നമസ്കാരം. കുരയ്ക്കുന്നവരെ കടിക്കുകയും കടിച്ചു കീറുകയും ചെയ്യുന്നതാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാഷ്ട്രീയ പാരമ്പര്യം. അതുകൊണ്ട് തന്നെ അൻവർ കുരയ്ക്കുമ്പോൾ പിണറായി കടിക്കും. പോലീസിന്റെ സ്വർണവേട്ടയ്ക്കെതിരെ രംഗത്ത് വന്ന നിലമ്പൂർ M L A P V അൻവറിനെ ഞെട്ടിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം എടുത്ത പോലീസ് തീരുമാനം ഇതാണ് വ്യക്തമാക്കുന്നത്. അൻവർ എം എൽ എ പിറകെ പിന്തുടർന്ന് ആക്രമിച്ചിരുന്ന A D G P Ajith കുമാറിന് സ്വർണവേട്ട തുടരാൻ പിണറായി സർക്കാർ പച്ചക്കൊടി വീശി. വെറുതെ വീശിയിരിക്കുകയല്ല, പച്ചക്കൊടി ആഞ്ഞു വീശിയിരിക്കുകയാണ്. അതായത് സംസ്ഥാനത്ത് നടക്കുന്ന സ്വർണ്ണ കള്ളക്കടത്ത് തൂത്തുവാരാനാണ് പിണറായിയുടെ ഓഫീസ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. സ്വർണ്ണവേട്ട ശക്തമാക്കാൻ D G P S Darvesh Saheb നൽകിയിട്ടുള്ള നിർദ്ദേശത്തിൽ സ്വർണ്ണക്കടത്തിന് പിന്നിൽ വൻ മാഫിയയാണെന്നും ശക്തമായ നടപടി തുടരണമെന്നുമാണ് ഡി ജി പി പറഞ്ഞിരിക്കുന്നത്. തിങ്കളാഴ്ച പോലീസ് ആസ്ഥാനത്ത് നടന്ന ഉന്നതതല യോഗത്തിലാണ് ഡി ജി പിയുടെ നിർദ്ദേശം പുറത്തു വന്നത്. സ്വർണ്ണവേട്ട തുടരേണ്ടതുണ്ടോ, അത് കസ്റ്റംസിന്റെ ജോലിയല്ലേ എന്ന A D G P M R Ajith കുമാറിന്റെ ചോദ്യത്തിനായി മറുപടി പറഞ്ഞു തുടങ്ങിയ ഡി ജി പി വേട്ട ഊർജിതമാക്കാൻ പറയുകയായിരുന്നു. കഴിഞ്ഞ രണ്ടു മാസമായി പോലീസ് സ്വർണം പിടിക്കുന്നത് കുറഞ്ഞിട്ടുണ്ടെന്ന് ഡി ജി പി ചൂണ്ടിക്കാട്ടി. സ്വർണം കടത്തുന്നവർ പിടിയിലാകുമ്പോൾ കാരിയർമാർ രക്ഷപ്പെടുന്നത് തടയണമെന്നും ഡി ജി പി നിർദ്ദേശിക്കുകയുണ്ടായി. പോലീസിന്റെ സ്വർണ്ണവേട്ടയ്ക്കെതിരെ അൻവർ ഉയർത്തിയ എല്ലാ ആരോപണങ്ങളും തള്ളിയാണ് പോലീസ് നിലപാട് സ്വീകരിച്ചത്. പിടിച്ച സ്വർണം എത്ര ഗ്രാം കസ്റ്റംസിന് കൈമാറണം എന്ന് പോലീസാണ് തീരുമാനിക്കുന്നതെന്നും സ്വർണം പൊട്ടിക്കലിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി psasiക്ക് പങ്കുണ്ടെന്നുമുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് അൻവർ ഉന്നയിച്ചിരുന്നത്. അതിനിടെ അൻവറിനെ കേസുകളിൽ പൂട്ടാനുള്ള നിലപാടിലാണ് സർക്കാർ. രാഷ്ട്രീയമായി അൻവറിനെ നേരിടുന്നതിന് പകരം കേസുകൾ കൊണ്ട് നേരിടാനാണ് സർക്കാരിന്റെ പരിപാടി. ഫോൺ ചോർത്തലിലാണ് അൻവറിനെതിരെ ഇപ്പോൾ കേസെടുത്തത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തി പ്രചരിപ്പിച്ച് കലാപത്തിന് ശ്രമം നടത്തിയതിനാണ് കേസ്. കോട്ടയം കറുകച്ചാൽ പോലീസാണ് കേസെടുത്തത്. കോട്ടയം സ്വദേശി തോമസ് പീലിയാനിക്കൽ നൽകിയ പരാതിയിലാണ് പോലീസിന്റെ നടപടി. അൻവറിന്റെ ഉടമസ്ഥതയിലുള്ള കക്കാടംപൊയിലെ പി വി ആർ നാച്ചുറൽ പാർക്കിന്റെ തടയണകൾ പൊളിച്ചു നീക്കാൻ കൂടരഞ്ഞി പഞ്ചായത്തും നടപടി തുടങ്ങി. മുഖ്യമന്ത്രിയും സി പി എമ്മും അൻവറിനെ തള്ളിക്കളഞ്ഞതോടെയാണ് പഞ്ചായത്ത് നടപടി തുടങ്ങിയത്. അൻവറിനെതിരെ ഉയർന്ന പരാതികൾ പോലീസും പരിശോധിച്ചു വരികയാണ്. ഈ കേസുകളും അൻവറിന് പിറകെ ഒന്നൊന്നായി വരും. പോലീസ് കള്ളക്കടത്ത് സ്വർണം തട്ടിയെടുക്കുന്നുവെന്ന ഗുരുതരമായ ആരോപണം ഉന്നയിച്ച പി വി അൻവറിനെ പിണറായിയുടെ ആഭ്യന്തര വകുപ്പ് സത്യത്തിൽ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ്. പരസ്യ പ്രതികരണങ്ങൾ തുടർന്നാൽ തനിക്കും പലതും പറയേണ്ടി വരുമെന്നും പിണറായിയുടെ മുന്നറിയിപ്പ് നൽകിയിരുന്നതും സ്വർണവും ഹവാല പണവും പിടികൂടുന്നതിൽ നിന്നും പോലീസിനെ വിലക്കണമെന്ന ചിലരുടെ ആഗ്രഹം അംഗീകരിച്ചു കൊടുക്കാനാവില്ലെന്ന് മുഖ്യമന്ത്രി തുറന്നടിച്ചതുമൊക്കെ അൻവറിനെ തളയ്ക്കാൻ ലക്ഷ്യമിട്ട് തന്നെയായിരുന്നു. സ്വർണവും ഹവാല പണവും പിടികൂടുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ അൻവർ വിലക്കാൻ ശ്രമം നടത്തിയെന്ന് കൂടി പുറത്തു വന്നതോടെ തന്നെ അൻവറിനെ പൂട്ടുമെന്ന കാര്യം വ്യക്തമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് മനസ്സിലാക്കേണ്ടത്? അതാണ് നാം കാണേണ്ടത്.
സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടവരെ ന്യായീകരിച്ച് പോലീസിനെ നിർവീര്യമാക്കി യഥേഷ്ടം കടത്തണമെന്ന് സ്വർണ്ണക്കടത്തുകാർക്ക് ആഗ്രഹമുണ്ടാവും. അതിന് കൂട്ടുനിൽക്കാനാകില്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് തെറ്റ് സംഭവിക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി കഴിഞ്ഞ വർഷങ്ങളിൽ മലപ്പുറത്ത് പിടികൂടിയ സ്വർണത്തിന്റെയും ഹവാല പണത്തിന്റെയും കണക്കുകളും തുടർന്ന് പുറത്തുവിട്ട് ഖനി മുതലാളി അൻവറിനെ ചെകിട്ടത്തിട്ട് രണ്ട് അടി പൊട്ടിക്കുകയായിരുന്നു. നന്ദി.